ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ലെന്ന് വാശി പിടിച്ചതോടെ കേരളത്തിലെ സർവകലാശാലകൾക്ക് കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെയും ധാർഷ്ട്യവും പിടിപ്പുകേടുമാണിതിന് കാരണം. Multi disciplinary education, research university എന്നിവകൾക്കായി നൽകുന്ന ഫണ്ടാണ് ഇത്തവണ കേരളത്തിന് നഷ്ടപ്പെട്ടത്. കേരളത്തിന്റെ കൂടെ നിന്നതു കാരണം തമിഴ്നാട്ടിനും ബംഗാളിനും ഫണ്ട് കിട്ടിയില്ല. പ്രധാനമന്ത്രി ഉച്ചതർ ശിക്ഷാ അഭിയാൻ പി എം ഉഷ സ്കീമിന്റെ ഭാഗമായാണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും സർവകലാശാലകൾക്കോ ജില്ലകളിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ അവ ഉണ്ടാക്കാനോ ആയി നൂറ് കോടി രൂപ വീതം അനുവദിച്ചത്. ഒന്നിൽ കൂടുതൽ യൂണിറ്റുകൾക്ക് തുക കിട്ടിയ സംസ്ഥാനങ്ങളുമുണ്ട്. കർണാടകയിൽ ബംഗളൂരു അർബൻ ജില്ലയിൽ ബംഗളൂർ യൂണിവേഴ്സിറ്റിക്കും ബെൽഗാവിയിൽ റാണി ചെന്നമ്മ യൂണിവേഴ്സിറ്റിക്കുമാണ് നൂറ് കോടി രൂപ വീതം ലഭിച്ചത്. മഹാരാഷ്ട്രയിൽ ഔറംഗാബാദിലെ ബാബാ സാഹേബ് അംബേദ്കർ മറാത്താവാഡ് യൂണിവേഴ്സിറ്റി, ഗഡ്ചിരോളിയിലെ ഗോണ്ട്വാന യൂണിവേഴ്സിറ്റി, മുംബൈയിലെ നദീബായ് ദാമോദർ വനിതാ സർവകലാശാല, സോളാപൂരിൽ പുണ്യാശ്ലോക് അഹല്യാദേവി ഹോൾക്കർ സർവകലാശാല എന്നിവയ്ക്കും നൂറ് കോടി രൂപ വീതം കിട്ടി. ജനുവരി പതിനേഴ് പതിനെട്ട് തീയതികളിൽ നടന്ന യോഗത്തിലാണ് അലോട്ട്മെന്റ് തീരുമാനിച്ചത്. അതിനു മുൻപ് ഈ പദ്ധതിയിലേക്ക് സംസ്ഥാനങ്ങൾ അപേക്ഷിക്കേണ്ടിയിരുന്നു. ആദ്യം പിടിവാശി മൂലം കേരളം അപേക്ഷിക്കാതിരുന്നു. തമിഴ്നാടും ബംഗാളും കേരളത്തിനൊപ്പം കൂടി. അവസാന നിമിഷമാണ് തലയ്ക്ക് വെളിവുള്ള ആരോ മന്ത്രി ബിന്ദുവിനെ ഉപദേശിച്ചത്, കിട്ടുന്ന പണമൊന്നും കളയേണ്ടെന്ന്. അപ്പോഴേക്കും അപേക്ഷിക്കാനുള്ള സമയവും കഴിഞ്ഞിരുന്നു. അതോടെ കേരളത്തിന് അപേക്ഷിക്കാനും പറ്റാതായി. എ പ്ലസ് പ്ലസ് അക്രഡിറ്റേഷനുള്ള കേരള സർവകലാശാലയ്ക്ക് അപേക്ഷിച്ചാൽ നൂറ് കോടി രൂപ കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. അത് കളഞ്ഞത് നമ്മുടെ കന്നഡ മന്ത്രിയുടെ ധാർഷ്ട്യവും. സെനറ്റ് യോഗത്തിൽ വലിഞ്ഞുകയറി ധാർഷ്ട്യം കാണിക്കാനല്ലാതെ നാട്ടിനും നാട്ടുകാർക്കും ഗുണമുള്ളതൊന്നും ചർച്ച ചെയ്യാനറിയാത്ത ഈ നേതാക്കളാണ് നമ്മുടെ കുട്ടികളുടെ വഴിമുടക്കുന്നത്. സർവകലാശാലകൾക്കും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമായി നൽകുന്ന നൂറ് കോടി രൂപയിൽ നിന്ന് ഗവേഷണം മെച്ചപ്പെടുത്തുക, കോളേജുകളിലെയും യൂണിവേഴ്സിറ്റികളിലെയും കെട്ടിടം ഉൾപ്പെടെയുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ വിപുലീകരിക്കുക എന്നിവയും ചെയ്യാമായിരുന്നു. രാജ്യത്തെ എഴുപത്തെട്ട് സർവകലാശാലകൾക്കും സ്ഥാപനങ്ങൾക്കും വേണ്ടിയാണ് അപേക്ഷകൾ സമർപ്പിക്കപ്പെട്ടത്. ഇതിൽ ഇരുപത്തി ആറ് എണ്ണമാണ് അംഗീകരിച്ചത്. പുതിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനും ഈ ഫണ്ട് ഉപയോഗിക്കാമായിരുന്നു. ഏതായാലും തലയ്ക്കകത്ത് ആൾതാമസമില്ലാത്ത മന്ത്രിമാരും അധികാരിമാരും ഉണ്ടാവുമ്പോൾ കേരളത്തിലെ വരും തലമുറയ്ക്ക് വളരാനുള്ള അവസരങ്ങളൊക്കെ നഷ്ടപ്പെടും. നമുക്കാകെ കഴിയുന്നത് മന്ത്രിമാർക്കും എം എൽ എമാർക്കും സർക്കാർ ചെലവിൽ വിമാന ടിക്കറ്റ് എടുത്തുകൊടുത്ത് ഡൽഹിയിൽ പോയി ഉച്ചവരെ വെയിലത്തിരുന്ന് സമരം ചെയ്യാനാണ്. അത് നടക്കട്ടെ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.